بسم الله الرحمن الرحيم.
അറിവു തേടാനായിരമെത്തി അറിയിച്ചു ലക്ഷ്യസ്ഥാനത്തിരുത്തി ആഗോള ഗ്രാമത്തിനാദർശജാലകം ജ്വലിക്കും തിരിനീട്ടി. Sunni Global Voice online ബോധനം ഭുവാകെ നിറവായി.
അസ്സലാമു അലൈക്കും. ഒരു ചോദ്യം കൂടി. ഏഹ്, ഒരു ജ്വല്ലറി ഷോപ്പ് പത്ത് പവൻ ഗോൾഡ് കൊടുത്താൽ അതവർ ഉപയോഗിച്ച് ഒരു വർഷം ആയാൽ പത്ത് പ്ലസ് വൺ പതിനൊന്ന് പവൻ തരും എന്ന് ഓഫർ ചെയ്യുന്നു. അത് പലിശയാണോ?
അത് പലിശയായില്ലെങ്കിൽ പിന്നെ ഇനി ഏതാ ദുന്യാവിൽ പലിശ എന്ന് പറയണത്? അതിന് ഒരു പലിശയല്ല, ഒരുപാട് പലിശയുണ്ട്. പത്ത് കൊടുത്തിട്ട് പതിനൊന്ന് വാങ്ങിയ ഒന്ന് ഒരു പവൻ പലിശ വാങ്ങിയ കേസ് മാത്രല്ല, ഇപ്പോൾ സ്വർണം കൊടുത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് സ്വർണം തിരിച്ചു തരാം എന്ന വ്യവസ്ഥയിൽ ചെയ്യുന്ന കച്ചവടം കൃത്യമായി ഇപ്പോൾ പത്ത് പവൻ കൊടുത്ത് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പത്ത് പവൻ തിരിച്ചു തരാന്ന് പറയുന്നത് അതിൽ തന്നെ അവധി പലിശ എന്ന് പറഞ്ഞ പലിശ ഉണ്ട്, കൈപ്പലിശ എന്ന് പറഞ്ഞ പലിശയുമുണ്ട്. കൈക്ക് കൈയാവണം, റൊക്കത്തിന് റൊക്കാവണം, തുല്യത്തിന് തുല്യാവണം. സ്വർണത്തിന് പകരം സ്വർണം കൈമാറുമ്പോൾ, പ്രത്യേകം പഠിച്ചോളി, സ്വർണത്തിന് പകരം സ്വർണം കൈമാറുമ്പോൾ, വെള്ളിക്ക് പകരം വെള്ളി കൈമാറുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിച്ചിരിക്കൽ വുജൂബാണ്. മറിച്ചായാൽ വൻകുറ്റങ്ങളിൽപ്പെട്ട സബുൽ മൂബിഖാത്തിൽപ്പെട്ട കുറ്റമാവുന്ന എല്ലാ സൽക്രമങ്ങളെയും നശിപ്പിക്കുന്ന വൻദോഷമാകുന്ന പലിശ വരും. മൂന്ന് നിലക്ക്. ഒന്ന്, തുല്യത്തിന് തുല്യമാവണം. രണ്ട്, റൊക്കത്തിന് റൊക്കമാവണം. മൂന്ന്, കൈക്ക് കയ്യാവണം. മനസ്സിലാണ്ടോ? ചിലവരൊന്നും ഇതിപ്പോ ആദ്യം കേൾക്കുകയാണ് ഇക്കാരം. പത്ത് കൊടുത്തിട്ട് പതിനൊന്ന് വാങ്ങല് പലിശയാണ്, ഹറാമാണ് എന്നൊക്കെ അറിയാം. അതേ സമയത്ത് വിൽക്കുന്നത് ഇന്ന് കൊടുക്കുന്നു, വാങ്ങുന്നത് നാളെ വാങ്ങുന്നു, അത് പലിശയാണ്. അതല്ല, ഇന്ന് റൊക്കം സാധനം തരണമെന്നും ഒരു മാസം കഴിഞ്ഞിട്ട് തിരിച്ചതിന്റെ പകരം വിലയായിട്ടുള്ളത് തരൂ എന്നുള്ള വ്യവസ്ഥ ചെയ്താൽ അത് അവധിയിലുള്ള പലിശയാണ്. മറ്റേ കൈക്ക് കൈ പലിശയാണ്. അപ്പൊ കൈപ്പലിശ, കൈവശ പലിശ, അവധി പലിശ, ഏറ്റക്കുറവ് പലിശ എന്നിങ്ങനെ മൂന്ന് തരം പലിശ വരുന്നുണ്ട്. ഒന്നല്ല, മൂന്ന് പലിശയാണ്. കിശിരി കേട്ടോ, മൂന്ന് പലിശയാവുന്നു. അതന്നെ, പുതിയത് കൊടുത്ത് പഴയത് വാങ്ങുന്നു, പഴയത് കൊടുത്ത് പുതിയത് വാങ്ങുന്നു. അതൊക്കെ പലിശയിൽ നിന്നിട്ട് കരകയറാൻ കഴിയില്ല. കാരണം എന്താ?
പഴയ പൊന്നിന് കൊടുത്തിട്ട് അതിന് പുതിയ പൊന്ന് വാങ്ങുകയാണെങ്കിൽ രണ്ടും തുല്യ തൂക്കം കിട്ടുമോ? തൂക്കത്തിന് തൂക്കം കൃത്യമാകൽ വുജൂബാണ്. ഏറ്റക്കുറവ് വന്നാ പലിശയാണ്. റൊക്കത്തിന് റൊക്കം കിട്ടി തരും, കൈക്ക് കൈയായിട്ടായി എന്നും വരും. എന്നാലും ഏറ്റക്കുറവ് വരുള്ളൂ. അപ്പൊ അവിടേക്കുള്ള പാർഗം എന്താണെന്ന് വെച്ചാൽ വിലക്ക് വിൽക്കുക, എന്നിട്ട് വിലക്ക് വാങ്ങുക. കച്ചവടം നടന്നോട്ടെ, അതിന് കേടില്ല. ഉദാഹരണം, പഴയ സ്വർണം വിറ്റത് ഇരുപതിനായിരത്തിനാണ് തൊട്ടിക്കോളി. ഒരു പവൻ ഇരുപതിനായിരം വില വെച്ചിട്ട് പഴയ സ്വർണം വിറ്റു. എന്നിട്ട് പിന്നെ പുതിയ സ്വർണം നമ്മൾ വാങ്ങുന്നു ഒരു പവന് ഇരുപത്തിരണ്ടായിരം വെച്ചിട്ട്, അല്ലെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട്. അപ്പൊ ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് ഏറ്റവും കുറവ് വന്നില്ലേ? അതിന് സ്വർണത്തിന് സ്വർണ്ണം അല്ലല്ലോ വാങ്ങിയത്. ആദ്യം സ്വർണം പണത്തിന് വിറ്റു, എന്നിട്ട് പിന്നെ നമ്മൾ വേറെ പണത്തിന് സ്വർണം വാങ്ങി. ഇതാണ് അതിന് മാർഗം. അതേ സ്വർണം സ്വർണം കൊടുത്ത് സ്വർണം വാങ്ങുമ്പോൾ മൂന്ന് കാര്യം പാലിക്കൽ നിർബന്ധവും അതിനെതിരിൽ വരൽ വൻകുറ്റമാവുന്ന പലിശയുമാണ്. ഒരു ജാതി പലിശല്ല, പലിശ മൂന്ന് ജാതി. ഒന്ന് അവധി പലിശ, രണ്ട് കൈവശ പലിശ, മൂന്ന് ഏറ്റക്കുറവ് പലിശ. കണ്ടോ, മൂന്ന് ജാതി പലിശ വരും. ഒരൊറ്റ കാര്യം ഇച്ചിരി അയാളോട് പറഞ്ഞാളാ, നരകത്തുനിന്ന് കയറി പോരാൻ സമയം ഉണ്ടാവില്ല. അള്ളാഹുവിനെ നമ്മളൊക്കെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും ഉസ്താദേ. ഈ അങ്ങനെ അപ്പോൾ ഒരു പവൻ സ്വർണം ഇരുപതിനായിരം രൂപയ്ക്ക് വിറ്റു. വിറ്റിട്ട് ആ ഇരുപതിനായിരം രൂപ നമ്മൾ കയ്യിൽ വാങ്ങിയില്ല. എന്നിട്ട് വേറെ ഒരു പവൻ മേടിച്ചു ഇരുപത്തിരണ്ടായിരത്തിന്, ബാക്കി രണ്ടായിരം രൂപ കൂടെ അങ്ങോട്ട് കൊടുത്തു. എന്നാൽ അത് ശരിയാകുമോ?
കച്ചവട നിബന്ധന പ്രകാരം വിൽക്കുകയും ഈജാബ് കബൂല് കൊണ്ടിട്ട് വിറ്റ് കച്ചവടം പൂർത്തിയായി തിരിച്ചു വാങ്ങണതും അങ്ങനെ കച്ചവടം സ്വന്തം കച്ചവടമായി പൂർത്തിയായാൽ രണ്ട് കച്ചവടവും കച്ചവടത്തിൻ്റെതായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്താൽ കാശ് ിൻ്റെതല്ല പ്രശ്നം, മറിച്ച് രണ്ട് വേറെ വേറെ സ്വതന്ത്രമായ രണ്ട് കച്ചവടമായിരിക്കണം. സ്വർണത്തിന് പകരം സ്വർണം വിൽക്കുക എന്ന അവസ്ഥ വരാൻ പാടില്ല. അത് വന്നാൽ ഈ മൂന്ന് നിബന്ധനയും പാലിച്ചുകൊണ്ടായിരിക്കണം എന്നത് നിർബന്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. അതേ സമയത്ത് പണത്തിന് പകരം നമ്മളൊരു സാധനം വിൽക്കുകയും നമുക്ക് വേണ്ട ഒരു സാധനം പണത്തിന് വേണ്ടി വാങ്ങുകയും ചെയ്യുന്നു. രണ്ടും നിബന്ധന പ്രകാരം കച്ചവടം നടന്ന് പൂർത്തിയായി കഴിഞ്ഞാൽ വില നിങ്ങൾ പിന്നെ കൊടുത്താലും വേണ്ടിയില്ല, ഇപ്പൊ കൊടുത്താലും വേണ്ടിയില്ല, കിട്ടാനുള്ളതെന്ന് കൊടുത്താലും വേണ്ടിയില്ല, കൊടുക്കാനുള്ളതെന്ന് കിട്ടിയാലും വേണ്ടിയില്ല. മനസ്സിലായില്ല? രണ്ടും കൂട്ടിക്കുഴക്കാൻ പാടില്ല. രണ്ടും ബിസിനസ് രണ്ട് വേറെ വേറെ ബിസിനസ് ആയിരിക്കണം എന്ന്.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം SUNNI GLOBAL VOICE. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം SUNNI GLOBAL VOICE. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്ന്, അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ SUNNI GLOBAL VOICE. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ SUNNI GLOBAL VOICE. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. SUNNI GLOBAL VOICE ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക W W W dot Sunni global voice dot com. ഇപ്പോൾ W W W dot mobile dot Sunni global voice dot com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. SUNNI GLOBAL VOICE, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.